ഇവിടെ നോക്കൂ, പിന്നെ അവിടെ ഞാൻ തൃശ്ശൂരിലെ വിജയത്തെ സംബന്ധിച്ച് അവിടെ ശ്രീ Suresh Gopi ജയിച്ചത് BJPയുടെ മാത്രം ശക്തി കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യമുള്ള ആളുമല്ല, അല്ലെങ്കിൽ ദേശീയ നേതൃത്വത്തിന് താല്പര്യമുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ Suresh Gopi വിജയിച്ചു എന്ന്, BJP ജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് Suresh Gopi വിജയിച്ചു എന്ന് പറയുന്നതാവും നല്ലത്. ഒരുപക്ഷെ നേമത്ത് ശ്രീ ഒ രാജഗോപാൽ ഒരിക്കൽ ജയിച്ചതുപോലെ, അല്ലെങ്കിൽ പണ്ട് ശ്രീ PC Thomas ജയിച്ചതുപോലെ അവിടെ Suresh Gopi ജയിച്ചു എന്ന് പറയുന്നതാവും ശരി. പക്ഷേ സംസ്ഥാനത്തുടനീളം 11 മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തേക്കും 8 മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്തേക്കും വന്നിട്ടുണ്ട്. ഈ 8 മണ്ഡലങ്ങളിലും BJP രണ്ടാം സ്ഥാനത്ത് വന്നുള്ള 8 മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തുള്ളത് UDF ആണ്. താങ്കൾ മറക്കരുത്. ഞാൻ ഉദാഹരണമായി പറയാം. ഈ കോവളം UDFൻ്റെ MLA ആണ്. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് UDFനാണ് ഒന്നാം സ്ഥാനം, പിന്നെ കോവളത്ത് UDFനാണ് ഒന്നാം സ്ഥാനം, നെയ്യാറ്റിൻകരയിൽ UDFനാണ് ഒന്നാം സ്ഥാനം, കായംകുളത്ത് UDFനാണ് ഒന്നാം സ്ഥാനം, ഹരിപ്പാട് UDFനാണ് ഒന്നാം സ്ഥാനം. ഞാൻ പറഞ്ഞ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് UDFനാണ് ഒന്നാം സ്ഥാനം, മഞ്ചേശ്വരം, കാസർഗോഡ്, ഇവിടെയൊക്കെ UDF ഒന്നാം സ്ഥാനത്തും BJP രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തേക്ക് LDF കടന്നു പോയിരിക്കുന്നു. അപ്പോൾ BJP രണ്ടാം സ്ഥാനത്തേക്ക് വന്ന 8 അസംബ്ലി സെഗ്മെൻറ്റിലും ഒന്നാം സ്ഥാനം UDF നിലനിർത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി അജിംസ് ഓർത്തിരിക്കണം.
ശരി, ശരി, ശരി ജ്യോതികുമാർ,
ഞാൻ ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവിടെ എവിടെയാണ് ചോർച്ച ഉണ്ടായിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് പറയട്ടെ.
ശരി ശരി.